ആ ഇരുമ്പ് പൈപ്പിനരികത്തായി കുന്നുകൂടിയ എച്ചിൽ പാത്രങ്ങൾക്ക് നടുവിലിരുന്ന് കുതിർന്ന വിരൽ കൊണ്ട് മജീദ് ആ കത്ത് വായിച്ചു. കുറെ നേരം അയാൾ തരിച്ചിരുന്നു. എല്ലാം നിശബ്ദമായതുപോലെ. പ്രപഞ്ചം ശൂന്യം. ഇല്ല, പ്രപഞ്ചത്തിലൊന്നും സംഭവിച്ചിട്ടില്ല. നഗരം ഇരുമ്പുന്നു. സൂര്യൻ പ്രകാശിക്കുന്നുണ്ട്. കാറ്റ് വീശുന്നു. ഉള്ളിൽ നിന്ന് രോമകൂപങ്ങൾ വഴി പൊന്തിയ തണുത്ത ആവിയാൽ മജീദ് കുളിച്ചെന്ന് മാത്രം. അവൻ ആ തണുത്ത പടലങ്ങൾക്കിടയിൽ വ്യക്തമായി കണ്ടു മാനത്തോളം മുട്ടുന്ന പൊൻമാളികയിൽ രാജകുമാരി, അവന്റെ ബാല്യകാല സഖി സുഹറെ. മലയാള സാഹിത്യത്തിൽ ബഷീറിന്റെ തൂലികയുടെ തന്നെ ഏറ്റവും ശക്തിയായ വനിതകളിൽ ഒരാളാണ് സുഹറ. ഇത് സുഹറയുടെ കഥയാണ്. മാമ്പഴക്കാലത്ത് തന്നെ നീയെന്നും ഇടിയെന്നും വിളിച്ച് കോക്രി കാട്ടി മാമ്പഴം തരാതിരിക്കുകയും കൈമുട്ട് കടിക്കാൻ പറയുകയും ചെയ്ത അപമാനിച്ച ആ വൃത്തികെട്ട ഒമ്പത് വയസ്സുകാരൻ ചെറുക്കൻ മജീദിനെ ഇടത്തെ കൈയിലെ പാറ പോലുള്ള നഖങ്ങൾ കൊണ്ട് ശക്തിയായി മാന്തുമായിരുന്നു അവൾ. നിസ്സാരനായ ഒരു അടയ്ക്ക കച്ചവടക്കാരന്റെ മകളായിരുന്നു സുഹറ. കണക്കിൽ ബഹുമിടുക്കിയും വൃത്തിക്കും വെടുപ്പിനും സ്കൂളിലെ ഉത്തമ മാതൃകയായവൾ. സുഹറ സ്നേഹവതിയാണ്. തന്റെ പിച്ചുകൊണ്ട് കരഞ്ഞ മജീദിനെ ഓർത്ത് അവൾ കരഞ്ഞിരുന്നു. ക്ലാസ്സിലെ ഉമ്മണ വല്യൊന്നിന് ഉമ്മണ മജീദിനെ കണക്ക് മാസ്റ്ററും കുട്ടികളും ചേർന്ന് കളിയാക്കിയിരുന്നപ്പോഴും അവനെ ക്ലാസ്സിലെ തന്നെ ഒന്നാമനാക്കുവാൻ ചില സൂത്രപ്പണികളൊക്കെ ചെയ്തിരുന്നു അവൾ. അഭിമാനിയാണവൾ. നിനക്ക് ഓടിട്ട വീടല്ലേ എന്ന് ചോദിച്ച് കളിയാക്കിയിരുന്നപ്പോഴും അതിലെന്താ ഇത്ര പ്രശ്നം എന്നായിരുന്നു അവളുടെ മറുപടി. അറബിക്കഥകളിലെ മജീദിന്റെ രാജകുമാരി താനെന്ന് കേൾക്കുമ്പോൾ അവൾ ഏറെ സന്തോഷിച്ചിരുന്നു. അങ്ങനെ ഒരിക്കൽ സുഹറയുടെ ബാപ്പ മരണപ്പെടുന്നു. അവളുടെ പഠിപ്പ് നിലയ്ക്കുന്നു. മജീദ് ആ പട്ടണത്തിലെ തന്നെ ഒരു മികച്ച സ്കൂളിൽ പഠിപ്പ് തുടരുന്നു. എന്നാൽ സുഹറയുടെ ആ പ്രിയപ്പെട്ട കൂട്ടുകാരൻ, ദുഃഖങ്ങളേറെ ആശ്വാസമായിരുന്നവൻ, നാടുവിട്ടു പോകുന്നു. വർഷങ്ങൾക്കൊടുവിൽ മജീദ് തിരിച്ചെത്തുമ്പോൾ സുഹറ അവിടെയില്ല. സുഹറ വേറൊരാളുടെ ഭാര്യയായി കഴിഞ്ഞിരുന്നു. സമ്പന്നനായിരുന്ന തന്റെ ബാപ്പ ദാരിദ്ര്യത്തിലേക്ക് കൂപ്പുകുത്തിയിരുന്നു. കുറച്ചു ദിവസത്തിന് ശേഷം സുഹറ തിരിച്ചെത്തിയെന്ന് അവൻ അറിയുന്നു. സ്ത്രീധനം കുറവായതിനാൽ തന്നെ എന്നും ഉപദ്രവിച്ചിരുന്ന ഭർത്താവിൽ നിന്ന് മോചനം നേടിയാണ് അവൾ വന്നത്.
മജീദ് തിരിച്ചു പോകുമ്പോൾ അവളെ രണ്ടു കുടുംബത്തിന്റെ ഉത്തരവാദിത്വം ഏൽപ്പിക്കുന്നുണ്ട്. അന്ന് അവൾ എന്തോ അവനോട് പറയാൻ തുനിയുന്നുണ്ട്, പക്ഷെ പറഞ്ഞില്ല. വിധി പലപ്പോഴും അങ്ങനെയാണ്. മറ്റൊരു നാട്ടിൽ മുന്നേ ഒരിക്കൽ സുഹ്റ മുറിവുണക്കിയ തന്റെ ആ വലത്തുകാൽ നഷ്ടപ്പെട്ട ഉമ്മ അയച്ച കത്തിൽ തന്റെ പ്രിയപ്പെട്ടവളുടെ വിയോഗം അവന് വായിക്കേണ്ടി വരുന്നു. അതെ, സുഹറ മരണപ്പെട്ടു. ബഷീറുടെ കഥയിലെ രാജകുമാരി ഇനിയില്ല എന്നറിയുമ്പോൾ ഏതൊരു വായനക്കാരന്റെ കണ്ണു നിറയും, വക്കിൽ രക്തം പൊടിയും. ബഷീർ, നിങ്ങൾക്ക് നന്ദി. സുഹറയും മജീദിനെയും മതിലുകൾക്കപ്പുറത്തെ നാരായണിയെയും പാത്തുമ്മയും സാറാമ്മയും കേശവൻ നായരെയും ഒക്കെ പരിചയപ്പെടുത്തിയതിന്.